പോരാമോ അതിരാവിലെ, പോരാമോ അതിരാവിലെ.
എന്തുവാടേ കാണിച്ചോണ്ടിരിക്കുന്നത്? എന്തുവാ ഇത്? എന്തുവാ?
ഞങ്ങള് പൂവറിക്കാൻ പോയതല്ലേ?
പൂ പറിക്കാൻ പോയതാണാ?
അതെ.
അങ്ങനെ അവിടെ പോയി സൂപ്രണ്ട്
സൂപ്രണ്ടാ പുറത്തങ്ങാനെ കറങ്ങി നടക്കണത് കണ്ടല്ല.
ഒരു കാര്യം ചെയ്യാം, പുള്ളി വരുന്നതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും വിനോദ കായിക പരിപാടികളിൽ ഏർപ്പെടാം.
ആ ഏ അത്
എണ്ണീരാണോ? ഡേയ് മോനെ കിണിച്ചോണ്ടിരിക്കാൻ നീ വന്നേ. എടാ നീ പറഞ്ഞിട്ടാണടാ എന്റെ മോനെ ഞാൻ പെണ്ണ് കാണിക്കാൻ കോട്ടയത്ത് കൊണ്ടുപോയത്. ആ കോട്ടയത്ത് കണ്ട പെണ്ണിനെ കുറിച്ച് നീ എന്തൊക്കെയാടാ പറഞ്ഞേ? പെണ്ണിനെ കണ്ട കിളി പോലെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ചെന്ന് നോക്കിയപ്പോ എന്താ പെണ്ണ് മൂങ്ങയെ പോലെ ഇരിക്കുന്നേ?
മൂങ്ങ എന്ത് കിളിയല്ലേ?
അത് പോട്ട്, ഇവൻ ആ പെണ്ണിന്റെ പല്ലിനെ കുറിച്ച് എന്താ പറഞ്ഞെന്നറിയോ? മുല്ലമൊട്ട് പോലിരിക്കുന്നു പറഞ്ഞിട്ട് ചെന്ന് നോക്കിയപ്പോ എന്താ ഒരുമാതിരി വിടർന്ന് കോന്തം പല്ല് പോലിരിക്കുന്നേ.
എന്റെ പൊന്നു സാറേ, ഞാൻ ചെന്ന് കണ്ടപ്പോ മുല്ല പൊട്ട് പോലെ ആയിരുന്നത്.
ആ ആ ആ
സാറ് 2-3 ദിവസം കഴിഞ്ഞല്ലേ എന്ന് കണ്ടത്. അപ്പൊ വിടന്ന് കാണും, സമയം ഒരുപാട് കഴിഞ്ഞില്ലേ?
എന്നാലും വല്ലാത്ത കഷ്ടമായിപ്പോയി. ഡേയ് നാല് പേര് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു സന്തോഷ വാർത്ത.
ഓ
വരുന്ന 15-ാം തീയതി സെൻട്രൽ ജയിൽ വാർഷികമാണ്. അപ്പൊ നിങ്ങൾ നാലുപേരും വെച്ചൊരു നാടകം സെറ്റ് ചെയ്യാനാണ് IG-യുടെ ഓർഡർ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, നാളെ രാവിലെ 10 മണിക്ക് നാടകത്തിന്റെ റിഹേഴ്സൽ, സ്ക്രിപ്റ്റും ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഏറ്റവും അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പൊ നാളെ രാവിലെ കാണാം. ഓക്കേ?
ഓക്കേ.
ഡേ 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 day, ഞാൻ പറഞ്ഞു തന്ന ഡയലോഗൊക്കെ ഓർമ്മയുണ്ടാ? ഉണ്ടെങ്കിലേ ചെയ്യാവുള്ളൂ. ഓക്കെ, നാടകം ആരംഭിക്കുന്നു, റിഹേഴ്സൽ ആരംഭിക്കുന്നു. അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു. ഞാൻ ചിന്താ വിളിക്കാനല്ല, അച്ഛനാരാന്ന് വെച്ചാ കേറി വാ. ഡേ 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 ഡേ, നീയാണ് അച്ഛൻ, നീ അച്ഛനല്ല, കേറിപ്പോ, അത്ത് പോ, അത്ത് പോ. അച്ഛനാരാന്ന് വെച്ചാ കേറി വാ ഇങ്ങോട്ട്. പെട്ടെന്ന് വാ ഇങ്ങോട്ട്, ഇവിടെ വന്നില്ലേ. ഡേ നീയാണ് അച്ഛൻ
എന്റെ പൊന്നു സാറേ, കല്യാണം പോലും കഴിച്ചിട്ടില്ല.
അല്ലേ? ഇനി കല്യാണവും ഫസ്റ്റ് നൈറ്റും എല്ലാം ഇവിടെ വെച്ച് നടത്താം.
പിന്നെ
മിണ്ടാ അവിടെ നിന്നാണ്. നീയാണ് അച്ഛൻ. അച്ഛൻ ഉലാത്തുന്നു.
അച്ഛ ഒലത്തണ
ആ അതല്ല, അച്ഛൻ ഉലാത്തുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ.
ആ നടന്നോ നടന്നോ. ആ കൊള്ളാം. മോള് വരുന്നു, മോള് വരുന്നു.
മോള് വരുന്നു, മോള് വരുന്നു.
എടാ പെണ്ണാരാന്ന് വെച്ചാ കേറി വാ ഇങ്ങോട്ട്. എന്താടാ ഇത്? എടുത്ത് തലേ വൈ. പെണ്ണാണേ പെണ്ണ്.
ഞാൻ പെണ്ണാണ്, പെണ്ണ്.
നീ വിളി അച്ഛാ.
നീ വിളി അച്ഛാ.
എടാ അച്ഛാനെ വിളിടാ.
അച്ഛാ.
ഓ മതി മതി.
നിനക്ക് രാഘവനെ ഇഷ്ടമാണ്.
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് രാഘവനെ ഇഷ്ടമാണ്.
ആ ആ അത് തന്നെ. അത് നടക്കില്ല, അവനല്ല, അത് നടക്കില്ല.
അവൻ നടക്കില്ല, അത് നടക്കില്ല.
ആ ഡേ അടുത്ത ഡയലോഗ്. ഡേ ഇതെല്ലാം പോട്ട്. കാമുകൻ വരുന്നു, കാമുകൻ വരുന്നു.
കാമുകൻ വരുന്നു, കാമുകൻ വരുന്നു.
ഡേ കാമുക കേറി വാ ഇങ്ങോട്ട്. ഇതെന്താടാ കാമുകൻ ഇങ്ങനെ വരുന്നേ? പെണ്ണിനെ കണ്ട് സന്തോഷം.
പെണ്ണെ കണ്ട് സന്തോഷം.
കടക്ക് പുറത്ത്,
കറക്ക് പുറക്ക്,
ഒരു മുറുക്ക് കടക്ക് പുറത്ത്.
കടപ്പുറത്ത്.
ഓ അങ്ങ് കൊണ്ട് കയറിയാണ് അങ്ങ് വായി തോന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട്. ഡേ ഞാൻ ഈ സ്ക്രിപ്റ്റിനകത്ത് വളരെയധികം കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കിയ ഒരു ഡയലോഗ് ഉണ്ട്. ഈ ഡയലോഗ് നീ അടിപൊളിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിൽ ഇരിക്കുന്ന IG-യും പോലീസുകാരും പ്രതികളും എല്ലാം കൈയടിക്കും. ഓക്കെ, ഡയലോഗ് പറഞ്ഞു തുടങ്ങിക്കോ. പ്രേമത്തിന്റെ വിശ്വപ്രസിദ്ധമായ വഴികളിലൂടെ കടന്നു വന്ന ആകാശ നീലിമയിലൂടെ ഞാൻ പറന്നു വന്ന് നിന്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തിക്കോട്ടെ.
കുറച്ചുകൂടെ അങ്ങ് നീട്ടാതെന്ത്? ഏ ഞാൻ കളിക്കില്ല. ചെറുതൊക്കെ അവന്മാർക്കും കൊടുത്തിട്ട് വലുത് എനിക്കാ. കുറച്ചുകൂടെ അങ്ങ് നീട്ടാതെന്ത്?
ഏടേ ഇതങ്ങനെയൊന്നും അല്ലേ ഈ കളി. ഇതെല്ലാം പോട്ട്. വില്ലൻ വരുന്നു, വില്ലൻ വരുന്നു, ഇവനൊക്കെ എന്തൊരു തുണയാ.
വില്ലൻ വരുന്നു, വില്ലൻ വരുന്നു.
വില്ലൻ വരുന്നു, വില്ലൻ വരുന്നു. ഡേ വില്ലൻ ആരാന്ന് വെച്ചാ കേറി വാടാ കുരുട്ടെ.
നീ ആനാടേ വില്ലൻ?
ഉവ്വ.
വില്ലൻ എന്തിനാ കിണിച്ചോണ്ടാ വരുന്നേ? പോയി ദേഷ്യത്തി വാടാ. ദേഷ്യം. ആ കൊള്ളാം കൊള്ളാം, ദേഷ്യത്തി വാ വാ. ആരടാ നീ?
ആരടാ നീ?
എന്റെ അടുത്തല്ലടാ, അവന്റെ അടുത്ത്. ആരടാ നീ?
ആരടാ നീ?
ആ തോക്ക് തോക്ക് തോക്ക്.
ഞാൻ തോക്കത്തൊന്നുമില്ല.
അതല്ല, തോക്കെടുത്ത് തോക്ക് തോക്കെടുത്ത് തോക്ക് ചൂണ്ടുന്നു.
തോക്കെടുത്ത് തോക്ക് ചൂണ്ടുന്നു.
നിന്നെ അല്ല, ബാക്കി ചൂണ്ട്.
അയക്ക് ചൂണ്ടി, അവനെ ചൂണ്ടി പറഞ്ഞു.
അയ്യ അവിടെ അല്ല, അവനെ ചൂണ്ട്. ആ ഡയലോഗ് പറ. അരേ സാലെ കുത്തേ.
അരേ ചാളെ കുട്ടെ മീന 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 പോയി.
വില്ലൻ എന്താ മീൻ കച്ചവടോ? കരഞ്ഞുകൊണ്ട് വികാരാധീനനായി അച്ഛൻ മക്കളോട്, എന്നെ ധിക്കരിക്കരുത്,
എന്റെ നിക്കറ് ധരിക്കരുത്.
എന്തൊരു കച്ചവടം. അവസാനം കല്യാണം ഉറപ്പിച്ച എല്ലാവർക്കും സന്തോഷം. സന്തോഷം എന്തുവാ? കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് സന്തോഷം.
മാറിപ്പോയി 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 മറ്റേ
ചത്തുപോവിടാ. ഡേയ് വിടാ, ഡേയ് ഡേയ് വിടാ. പക്ഷേ അവസാനം കല്യാണം ഉറപ്പിച്ചു. നിങ്ങളിൽ 3 പേർ കല്യാണ പെണ്ണിന് സ്വർണം വാങ്ങാൻ പോകുന്നു.
നമ്മൾ മൂന്നുപേരും കല്യാണ പെണ്ണ് സ്വർണം വാങ്ങാൻ പോകുന്നു.
സ്വർണം വാങ്ങാൻ പോകുന്നു. ആ വൈകോ വൈകോ വൈകോ.
ടാറ്റാ.
ഡേ നീ ഇങ്ങ് വാ.
എന്തോ സാറേ നല്ലൊരു വഴിക്ക് മുമ്പ് പുറകിൽ നിന്ന് വിളിക്കുന്നേ?
നിങ്ങൾ പോ.
എന്നതാ സാറേ ഇങ്ങനെ?
എടേ നീ ഇങ്ങ് വാ.
ഒരു മെനകെട്ട
എടാ നിങ്ങൾ പോ, അച്ഛൻ ഇവിടെ നില്ല്, നിങ്ങൾ 3 പേരും പോ.
ഏതെങ്കിലും ഒന്ന് പറ. ഓക്കെ.
പോ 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 പോ, പൊയ്ക്കോ പൊയ്ക്കോ. എന്തൊരു കഷ്ടമെന്ന് പറയുമ്പന്മാരൊക്കെ ഒന്ന് നാടകം പഠിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ അച്ഛനും പോകും സ്വർണം മേടിക്കാൻ.
ഹാവ്. എൻ്റെ നാടകത്തിൽ അച്ഛൻ പോവില്ല സ്വർണം വാങ്ങാൻ.
അയ്യോ സാറേ, ഒരു കാര്യം മറന്നുപോയി.
എന്തേ? ആ
ഒരു മോതിരത്തിന്റെ ഒരു ഓർഡറും കൂടെ കൊടുക്കാണ്ടോ? ഞാൻ കൊടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാം. അതെ,
മിണ്ടാ അവിടെ നിന്നോണേ. ഡേ അവിടെ അടങ്ങില്ലടാ. ക്ലൈമാക്സ് സീനായി നിൽക്കുമ്പോഴാണ് ഇവൻ്റെ ഒരു ഞാൻ പറയുമ്പോ വന്നാ മതി. ഓക്കേ, ഇത്രയൊക്കെ സമയം കൊടുക്കാറുള്ളൂ അല്ലേ?
അത്രയൊക്കെ കൊടുക്കാവൂ.
ആണ്. കേറി പോരേ പോര് പോരേ. ആ
സാർ എന്നാ പണിയാ സാറേ കാണിച്ചത്?
എന്തേ?
സാർ ഇവിടെ നോയിക്കൊണ്ട് നിന്നിട്ടാണോ മൂന്ന് പ്രതികൾ ദേ മതിലും ചാടി ജയിലും ചാടി പോയത്?
ഒരൊറ്റ ഇടി എന്താണ്ടല്ലേ. ഇവിടെ നാടകത്തിന്റെ റിഹേഴ്സലാണ്, എന്റെ ക്ലൈമാക്സ് സീനാണ്. അവർ 3 പേര് ചാടിപ്പോയതല്ല, അവർ 3 പേര് കല്യാണ പെണ്ണിന് സ്വർണം വാങ്ങാൻ പോയതാണ് ക്ലൈമാക്സ് സീൻ.
പിന്നെ എന്റെ പൊന്ന് സാറേ, നാടകം വരുമ്പോ IG വരെ സാറിന് പ്രൊമോഷൻ തരും.
അയ്യൊക്കെ മുമ്പിരുന്ന കൈ.
എന്നാ പെർഫോമൻസ് ആയിരുന്നു അവരെ. ഈ മതിൽ ചാടിയിട്ടേ അവരാ റോഡിൽ ഇറങ്ങിയിട്ട് ഒരു പാണ്ടി ലോറിയുടെ ബാക്കിൽ ഇവർ മൂന്നുപേരും കൂടെ ചാടി ഇങ്ങോട്ട് തൂങ്ങി പോകുന്ന സീന്.
ആ അതാണ്. ആ ആ
ഓ എന്നാ പാവോ സാറേ, ഞാൻ കണ്ടിട്ട് അങ്ങ് കോരി തരിച്ചു പോയെന്നെ.
ഏതേ?
ഇവരാ റോഡിലോട്ട് ചാടിയിട്ടേ ഒരു പാണ്ടി ലോറിയുടെ ബാക്കിൽ ഇവർ മൂന്നുപേരും കൂടെ ചാടി കയറി വടക്കോട്ട് പോയി.
ആ ലോറിയുടെ റോട്ടിൽ
ലോറി കയറിപ്പോയി. ഞാനവിടെ ചായ കുടിക്കാൻ നിൽക്കുവായിരുന്നു. ആ കയറിപ്പോയി.
കണ്ടാമാര് ചാടിപ്പോയി.
ആ
കോൺസ്റ്റബിൾ, ഇതുപോലൊരു മുണ്ടും ബനിയനും കൊണ്ടുവരൂ.
ഏ സാർ, ആർക്കാ?
എനിക്കാ എന്റെ കാര്യത്തിൽ തീരുമാനമായി.
എന്തിനാ സാർ?